റിപ്പോർട്ടർ ബ്രേക്കിംഗ്. വയോധികയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ വൈകിപ്പിച്ചെന്ന് പരാതി. ശസ്ത്രക്രിയയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് ഡിസ്ചാർജ് ആകാൻ ആവശ്യപ്പെട്ടതാണ് പരാതി. ശസ്ത്രക്രിയ നാളെ നടക്കില്ലെന്നും മറ്റൊരാൾക്ക് ശസ്ത്രക്രിയ ചെയ്യാനുണ്ടെന്നും ഡോക്ടർ പറഞ്ഞതായി ഏപ്പാറ സ്വദേശി അമ്മിണി ജെയിംസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വ്യാഴാഴ്ച വന്ന് ഒരു പന്ത്രണ്ടായപ്പം പറഞ്ഞ് അമ്മയ്ക്ക് ഓപ്പറേഷനുണ്ട്, ഈ സകല സാധനങ്ങളും മേടിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മകളില്ലാത്ത പൈസ ഉണ്ടാക്കി മേടിച്ച്. അതിന് ശേഷം സിറിഞ്ചെല്ലാം എൻ്റെ കയ്യിൽ കുത്തിക്കയറ്റി. അത് കഴിഞ്ഞ് ആറര ആയപ്പം വ്യാഴാഴ്ച വന്ന് പറയാം വെള്ളിയാഴ്ച അമ്മയ്ക്ക് ഓപ്പറേഷൻ ഇല്ല, അന്നമ്മയ്ക്ക് ഓപ്പറേഷൻ. അങ്ങനെ ആ ഓപ്പറേഷൻ മാറി. പിന്നെ വ്യാഴാഴ്ച തന്നെ ഇവർ പറഞ്ഞു ഒരു ഓപ്പറേഷത്തിന് ബ്ലഡ് കൊടുക്കണം, ആ ബ്ലഡ് കൊടുക്കുന്ന സമയം വേറൊരാളെ കൊണ്ടുവരണമെന്ന്. ആ വേറൊരാളെ കൊണ്ടുവന്ന് പാലായി കിടന്നൊരു ചെറുക്കനെ കൊണ്ടുവന്ന് ബ്ലഡ് ഞങ്ങൾ കൊടുപ്പിച്ച്. പിന്നെ ഞങ്ങളുടെ ഓപ്പറേഷൻ മാറിപ്പോയി. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരും കയറ്റുക, ഞങ്ങളില്ല. മൂന്നര മണി കഴിഞ്ഞ് വന്ന അന്നമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത് എനിക്ക് ചെയ്തില്ല. മൂന്ന് മൂന്നാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. ഇപ്പോൾ ഓപ്പറേഷൻ നടന്നില്ല, വീട്ടിൽ വന്നിരിക്കുക. ഇനി എപ്പോഴാണ് മൂന്നാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ എനിക്ക് ഭയമായി, ഇനി പോവുകയില്ല. അവിടെ എനിക്കൊരു പതിനാലായിരം രൂപ അവിടുത്തെ ഇതെല്ലാം ആയിട്ടുണ്ട് അവിടെ തന്നെ. അതിൻ്റെ എല്ലാ രേഖകളും റെക്കോർഡുകളും എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി മാനസികമായിട്ട് വിഷമമുണ്ട്.
പിത്താശയത്തിലെ കല്ല് നീക്കം ചെയ്യുന്നതിനാണ് അമ്മിണി മെഡിക്കൽ കോളേജിലെത്തിയത്. സ്ഥലപരിമിതിയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് മെഡിക്കൽ കോളേജിന്റെ വാദം.
നേരത്തെ നടന്നുകൊണ്ടിരുന്നതിന്റെ ഇരുപത്തഞ്ച് ശതമാനം കേസുകളെ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ മെഡിക്കൽ കോളേജ് കീ ഹോൾ സർജറിയൊക്കെ.
ആ ആ
അപ്പോൾ അത് കാരണം ഓരോ തിയേറ്ററിൽ രണ്ട് ഒരു ഒരു ദിവസം മൂന്ന് സർജറി ഉണ്ടെങ്കിൽ ആദ്യത്തെ സർജറി നീണ്ടുപോയാൽ രണ്ടാമത്തെ മൂന്നാമത്തെ അന്ന് നടക്കത്തില്ല, അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സർജറി വിചാരിക്കാത്ത രീതിയിൽ നീണ്ടുപോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ നമ്മൾ മാറ്റി വയ്ക്കും.
ആ ആ
അപ്പം മാറ്റി വയ്ക്കുമ്പോൾ അവരടുത്ത് അത് അറിയിക്കുന്നതാണ്. അപ്പോൾ ഒരാഴ്ച മാറിപ്പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ആഴ്ച വരത്തുള്ളൂ, അങ്ങനെ ആയിരിക്കും അവർക്ക് പറഞ്ഞത്.
ഓക്കെ.
രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ സുരേഷ്, good evening. ഇത് എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ന്യായീകരണമാണ്? ശസ്ത്രക്രിയ എല്ലാം കൂടി നടത്താൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ശസ്ത്രക്രിയ ഇന്നില്ല എന്ന് പറയുന്നത് വയോധികയായ ഒരാളോടാണ്. അവർക്ക് ഈ മുൻഗണന എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ലേ ഈ ശസ്ത്രക്രിയകളൊക്കെ നിശ്ചയിക്കുമ്പോൾ? എന്താണ് അവിടെ നടന്നത്?
ആ സുജയ, ഈ ആശുപത്രികളിലൊക്കെ സാധാരണ അടിയന്തര സാഹചര്യങ്ങളിൽ ശസ്ത്രക്രിയ മാറ്റി വെക്കുന്നതാണ്. പക്ഷേ സാധാരണ ആശുപത്രികളിൽ തൊട്ടടുത്ത ദിവസത്തേക്കാണ് ഈ ശസ്ത്രക്രിയ മാറ്റി വെക്കേണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതല്ല. ഏലപ്പാറ സ്വദേശിയായിട്ടുള്ള അമ്മിണി ജെയിംസിനോട് നാളെ, അതായത് ശസ്ത്രക്രിയയുടെ തലേ ദിവസം രാത്രി വന്ന് പറയുന്നു, നാളെ താങ്കൾക്ക് ശസ്ത്രക്രിയയില്ല, ഇനി ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരൂ എന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രശ്നം അതല്ല. അതായത് ഈ അമ്മിണി ജെയിംസ് ആരോഗ്യ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയാക്കിയിരുന്നു, ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് നൽകിയിരുന്നു. അമ്മിണി പറയുന്നതനുസരിച്ച് കയ്യിൽ സൂചി വരെ കുത്തിവെച്ചിരുന്നു. അതിന് തൊട്ട് മുമ്പാണ്, ശസ്ത്രക്രിയയ്ക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് താങ്കൾക്ക് നാളെ ശസ്ത്രക്രിയയില്ല, പകരം മറ്റൊരാൾക്കാണെന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോൾ ഒരു പരാതിയായി അമ്മിണി ജെയിംസ് ഉന്നയിക്കുന്നത്. അമ്മിണി പറയുന്ന പോലെ തന്നെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസയാണ്. ഇവിടെ ഏതാണ്ട് പതിനാറായിരം രൂപ ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ മാറ്റിവെച്ചതിലൂടെ നഷ്ടം വന്നിട്ടുണ്ട് എന്നാണ് അമ്മിണി പറയുന്നത്. അതുകൊണ്ട് ഈ പണം തിരികെ ലഭിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്നാണ് അമ്മിണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊന്ന്, ഇനി മെഡിക്കൽ കോളേജിലേക്ക് താൻ പോകുന്നില്ല, ഇതുവരെ നേരിട്ട അനുഭവങ്ങളിലൂടെ തനിക്ക് മതിയായി, അതുകൊണ്ട് ഈ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടാണെങ്കിലും താൻ സ്വകാര്യ ആശുപത്രിയിൽ ഇനി ശസ്ത്രക്രിയ ചെയ്യുന്നുള്ളൂ എന്നാണ് അമ്മിണി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതേസമയം നമ്മൾ നിരവധി തവണ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ട ശേഷമാണ് ഏറ്റവും ഒടുവിൽ ഒരു പ്രതികരണം ലഭിച്ചിരിക്കുന്നത്. അതും വിചിത്രമായ പ്രതികരണമാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അവിടെ ആവശ്യത്തിന് സൗകര്യമില്ല. അതായത് ഇപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം ശസ്ത്രക്രിയകൾ മാത്രമാണ് നടക്കുന്നത്. മുമ്പ് നടന്ന ശസ്ത്രക്രിയകൾ അല്പം വൈകിയത് കൊണ്ട് മാറ്റിവെച്ചു. അതിപ്പോൾ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞ് അതങ്ങ് നടത്തി നടത്തിയേക്കാം എന്ന ഒരു വിചിത്രമായ വിചിത്രവാദമാണ്, ഒരു അലംഭാവമാണ് അവരുടെ ഭാഗത്തു നിന്നും എന്താണെങ്കിലും ഉണ്ടാകുന്നത്. ഈ വിഷയത്തിൽ ആരോഗ്യ വകുപ്പ് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണ സാധാരണക്കാരിയായ ഏലപ്പാറ സ്വദേശി അമ്മിണി ജെയിംസിന് നഷ്ടപരിഹാര തുക ലഭ്യമാക്കണമെന്നാണ് ആ വയോധിക ആവശ്യപ്പെടുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് രാഹുൽ സുരേഷ്.